നമസ്കാരം, Anu Online-ലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ കേരളപാഠാവലി അഞ്ചാമത്തെ യൂണിറ്റ് ഉലകിന്നുയിരാം ഉണർവുകൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം വയലാർ രാമവർമ്മ എഴുതിയ പ്രയാണം എന്ന കവിത കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കാവ്യഭാഗത്തിന് ഉചിതമായ ഈണവും താളവും നൽകി അവതരിപ്പിക്കുക. അർത്ഥവും ആശയവും മുറിഞ്ഞു പോകാത്ത രീതിയിൽ ഉചിതമായ ഈണം നൽകി കവിത അവതരിപ്പിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന എന്തെല്ലാം ആശയങ്ങളാണ് കാവ്യഭാഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്? വിശദീകരിക്കുക. അതിവേഗം മുന്നോട്ടു പോകുന്ന കാലത്തെ തൻ്റെ കടിഞ്ഞാൺ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ ശാസ്ത്രം ശ്രമിക്കുന്നുണ്ട്. ഈ നിയന്ത്രണം ആധുനിക ലോകത്തെ പരുവപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുന്നു. ശാസ്ത്രത്തിന്റെ സ്ഥിരമായും ശക്തവുമായുള്ള ഉപയോഗം മനുഷ്യന്റെ മുന്നേറ്റത്തിനും പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും വലിയ സഹായമാണ്. നമ്മുടെ പ്രപഞ്ചം പരമാണുക്കളാലും ആയിരക്കണക്കിന് ഗാലക്സികളാലും നിറഞ്ഞതാണെന്ന ശാസ്ത്രീയ കാഴ്ചപ്പാട് കവിതയിൽ വരുന്നുണ്ട്. കവിയുടെ ശാസ്ത്രീയ ദർശനം ഇവിടെ വ്യക്തമാകുന്നു. മനുഷ്യന്റെ പ്രയാണത്തിലെ മുഖ്യ ഉപകരണങ്ങളായി കവിതയിൽ അവതരിപ്പിക്കുന്ന പേന അറിവിനെയും പടവാൾ പോരാട്ടത്തെയും പ്രേമത്തിന്റെ ഗാനശൈലി മനുഷ്യരുടെ പാരസ്പര്യത്തെയും സൂചിപ്പിക്കുന്നതിനൊപ്പം അതേ പ്രാധാന്യത്തോടെ ശാസ്ത്രത്തെയും സൂചിപ്പിക്കുന്നു. മനുഷ്യ മുന്നേറ്റത്തിൽ ശാസ്ത്രത്തിന്റെ പ്രാധാന്യം ഇതിൽ നിന്നും വ്യക്തമാണ്. അടുത്ത ചോദ്യം, തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ഇന്നു കാണുന്ന ലോകത്തെ നിർമ്മിക്കാൻ ശാസ്ത്രം നൽകിയ സേവനത്തിന്റെ പ്രാധാന്യമല്ലേ വരികളിൽ ഉള്ളത്? ചർച്ച ചെയ്യുക. ശാസ്ത്രം മനുഷ്യന്റെ യാത്രയിൽ നൽകിയ ഊർജമാണ് ഇന്നത്തെ ലോകത്തെ ഈ വിധത്തിൽ മാറ്റിയത്. അതിയായ ആവേശത്തോടും പ്രയത്നത്തോടും കൂടിയാണ് മാനവ സമൂഹം മുന്നോട്ട് കുതിക്കുന്നത്. കാലത്തിന്റെ വേഗതയെയും അത് മറികടക്കാനുള്ള ശാസ്ത്രത്തിന്റെ ശ്രമത്തെയുമാണ് കവി ഇവിടെ ആവിഷ്കരിക്കുന്നത്. വേഗത്തിലോടുന്ന കാലത്തെ അതിനോടൊപ്പം സഞ്ചരിച്ച് നിയന്ത്രിച്ച് ഈ അവസ്ഥയിലെത്തിക്കാൻ ശാസ്ത്രവാഹകർ, ഉദാഹരണമായി ബ്രൂണോ, സോക്രട്ടീസ്, ഗലീലിയോ ഇവരെ എടുക്കാം. അങ്ങനെ ശാസ്ത്രവാഹകർ അനുഷ്ഠിച്ച ത്യാഗമാണ് ചങ്കിലെ പതതുപ്പി എന്ന പ്രയോഗത്തിലൂടെ വ്യക്തമാകുന്നത്. ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവ്. മനുഷ്യന്റെ ആവശ്യങ്ങളും ഭാവനയുമാണ് ഇത്തരം ശ്രമങ്ങൾക്കും കുതിപ്പുകൾക്കും കാരണമാകുന്നത്. ഈ ആവശ്യങ്ങൾക്കും ഭാവനകൾക്കും അനുസരിച്ചാണ് പുത്തൻ ആശയങ്ങളും അന്വേഷണങ്ങളും രൂപം കൊള്ളുന്നത്.
ആവശ്യപൂർത്തിക്കും ഭാവനാ സാക്ഷാത്കാരത്തിനും വേണ്ടിയുള്ള കഠിനാധ്വാനമാണ് ശാസ്ത്ര പുരോഗതിക്ക് കാരണമായിട്ടുള്ളത്. അടുത്ത ചോദ്യം, പരിവർത്തനത്തിന്റെ ഞാണൊലി, പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ എന്നീ പ്രയോഗങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. ഇത്തരം പ്രയോഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദമാക്കുക. ശാസ്ത്ര പുരോഗതിയുടെ വിളംബരമാണ് ഇവിടെ ഞാണൊലിയെ കൽപ്പിച്ചിരിക്കുന്നത്. പരിവർത്തനം എന്നത് തുടർച്ചയായ പ്രക്രിയയാണ്. ശാസ്ത്രാവബോധം വഴി ലോകത്തിനുണ്ടാകുന്ന മാറ്റത്തിന്റെ ഊർജസ്വലത, നൈരന്തര്യം എന്നിവയുടെ പ്രഖ്യാപനമാണ് ഞാണൊലി. സാമൂഹിക അന്ധകാരത്തോടുള്ള യുദ്ധപ്രഖ്യാപനം കൂടിയാണത്. നമുക്ക് മുന്നേ കടന്നുപോയ ഒട്ടേറെ തലമുറകൾ, അതായത് പുരുഷാന്തരങ്ങൾ, ഭാവി തലമുറകൾക്ക് മുന്നേറാൻ ഒരുക്കിവെച്ച കൽപ്പടവുകൾ മുൻ തലമുറയുടെ അനുഭവങ്ങളും നേട്ടങ്ങളുമാണ്. ഈ കൽപ്പടവുകൾ കയറിയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സൃഷ്ടിക്കുന്ന കൽപ്പടവുകളാണ് നാളെയുടെ പാതകളായി മാറുന്നത്. ഈ ഉറച്ച അടിത്തറയാണ് നമുക്ക് മുന്നേറാനുള്ള ശക്തി നൽകുന്നത്. അടുത്ത ചോദ്യം, മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ശാസ്ത്രാവബോധവും ശാസ്ത്ര സമീപനവും ജീവിതരീതി, ചിന്താപ്രക്രിയ, പ്രവർത്തന പദ്ധതി, നമ്മുടെ സാഹോദര്യ ബന്ധം എന്നിവയുമായി ബന്ധപ്പെട്ടതാകണം. ജവഹർലാൽ നെഹ്റു. വരികളും നെഹ്റുവിൻ്റെ അഭിപ്രായവും വിശകലനം ചെയ്ത് ശാസ്ത്രവും ജീവിത പുരോഗതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. സെമിനാറിന്റെ ആമുഖം. മനുഷ്യ സമൂഹത്തിന്റെ തുടർച്ചയും പുരോഗതിയും നിർണയിക്കുന്നത് സൃഷ്ടിശക്തിയും ചിന്താശേഷിയും ശാസ്ത്രീയ സമീപനവുമാണ്. വയലാറിന്റെ കവിതയും നെഹ്റുവിന്റെ ചിന്തയും ഇതേ ആശയത്തെ രണ്ടു വ്യത്യസ്ത തലങ്ങളിൽ അവതരിപ്പിക്കുന്നു. ഒന്ന് കാവ്യാത്മകമായ ആത്മവിശ്വാസം, മറ്റൊന്ന് പ്രായോഗികമായ സാമൂഹിക ദർശനം. മനുഷ്യൻ ശാരീരികമായി നശിച്ചേക്കാം, പക്ഷെ അവന്റെ ചിന്ത, കണ്ടെത്തൽ, സൃഷ്ടി, അറിവ് ഒരിക്കലും മരിക്കില്ല. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനവും ഇതുതന്നെയാണ്. നിരീക്ഷണം, പരീക്ഷണം, പുതുമ കണ്ടെത്തൽ, സൃഷ്ടിപരമായ ചിന്ത. ശാസ്ത്രം മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് ഈ ഒടുങ്ങാത്ത സൃഷ്ടിശക്തിയിലൂടെയാണ്. ശാസ്ത്രം പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങരുത്. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചിന്തിക്കുന്ന രീതിയിൽ, തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയിൽ, സമൂഹത്തിലെ പരസ്പര ബന്ധങ്ങളിൽ സ്വാധീനം ചെലുത്തണം. ശാസ്ത്രീയ സമീപനം വളരുമ്പോൾ അന്ധവിശ്വാസങ്ങൾ കുറയുന്നു, യുക്തിബോധം വളരുന്നു, മനുഷ്യർക്കിടയിൽ സമത്വവും സാഹോദര്യവും ശക്തമാകുന്നു.
മനുഷ്യരാശിയുടെ പുരോഗതിയിൽ ശാസ്ത്രം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ശാസ്ത്രത്തെ ജനോപകാരപ്രദമായും ജനവിരുദ്ധമായും പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ആണവായുധങ്ങളടക്കമുള്ള യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെ. ശാസ്ത്ര പുരോഗതിയുടെ നേട്ടങ്ങൾ സമൂഹത്തിന് ലഭ്യമാകണമെങ്കിൽ ശാസ്ത്രാവബോധം സമൂഹത്തിൽ വേരുറയ്ക്കണം. അതുകൊണ്ടുതന്നെ സമൂഹത്തിൻ്റെ ജീവിത രീതി, ചിന്താ പ്രക്രിയ, പ്രവർത്തന പദ്ധതി, നമ്മുടെ സാഹോദര്യ ബന്ധം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് ശാസ്ത്രാവബോധം സഹായകമാകുന്നുണ്ട്. ശാസ്ത്ര സമീപനവും ശാസ്ത്രാവബോധവും മാനവ പുരോഗതിക്കുള്ള ശക്തമായ ഉപാധിയാണെന്ന് നെഹ്റുവിൻ്റെ വാചകങ്ങൾ വെളിപ്പെടുത്തുന്നു. വയലാർ പറഞ്ഞതുപോലെ മനുഷ്യൻ ഒടുങ്ങാത്ത സൃഷ്ടിശക്തിയാണ്. നെഹ്റു പറഞ്ഞതുപോലെ ആ സൃഷ്ടിശക്തിയെ ശാസ്ത്രീയ സമീപനത്തിലൂടെ സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കണം. അപ്പോൾ മാത്രമേ വ്യക്തിപരമായ പുരോഗതി, സാമൂഹിക പുരോഗതി, മാനവിക മൂല്യങ്ങൾ ഒന്നിച്ച് വളരുകയുള്ളൂ. അടുത്ത ചോദ്യം, നന്ദി ചൊല്ലുന്നു ശാസ്ത്ര സുഹൃത്തെ, ഭവാൻ തുന്നിത്തന്ന തീച്ചിറകുകൾ അനന്തവിശാലങ്ങൾ, ബ്രഹ്മാണ്ട പൂമേട തന്നാദ്യത്തെ നിലയിലെ നന്മ മുറി തുറക്കാത്ത മുറി ഞാൻ തുറക്കട്ടെ. ചന്ദ്രദർശനം, പി കുഞ്ഞിരാമൻ നായർ. ഇപ്രകാരം ശാസ്ത്രത്തെയും ശാസ്ത്രാവബോധത്തെയും പരാമർശിക്കുന്ന കാവ്യഭാഗങ്ങൾ ശേഖരിച്ച് ഡിജിറ്റൽ പതിപ്പ് തയ്യാറാക്കുക. ശാസ്ത്രത്തെ പരാമർശിക്കുന്ന അല്ലെങ്കിൽ ശാസ്ത്രാവബോധത്തെക്കുറിച്ച് സൂചനയുള്ള കവിതകളാണ് ശേഖരിക്കേണ്ടത്. ഇവിടെ രണ്ട് കവിതകൾ കൊടുത്തിട്ടുണ്ട്. അതിനുമപ്പുറം എന്താണ്, പി മധുസൂദനൻ നായർ രചിച്ച കവിതയിലെ വരികളാണ്. പൊട്ടക്കിണറിൻ കരയിൽ വളരും പന്നൽ ചെടിയുടെ കൊമ്പിന്മേൽ പതുങ്ങി നിന്നൊരു പച്ചപ്പശുവിന് പണ്ടൊരു സംശയമുണ്ടായി. എന്നുടെ ലോകം ചെടിയും ചെടിയുടെ വേരും തണ്ടും തളിരിലയും അതിൻ്റെ രുചിയും ഗന്ധവും, എന്നാൽ അതിനുമപ്പുറം എന്താണ്. അടുത്ത കവിത കരിവെള്ളൂർ മുരളി എഴുതിയ ഈ നീലവാനങ്ങളിൽ. ഞങ്ങളീ പ്രപഞ്ച സത്യമെങ്ങുമാർത്തുപാടിയപ്പോൾ നിങ്ങൾ നാവുകൾ അറുത്തു കുരുതിയൊരുക്കി. ഒരു കോപ്പവിഷം മിഴിയടഞ്ഞ സോക്രട്ടീസ്, ഒരു തീപ്പന്തം വെന്തെരിഞ്ഞ ബ്രൂണോ. ഇതുപോലെ ശാസ്ത്രമോ ശാസ്ത്രീയമായിട്ടുള്ള അവബോധമോ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള കവിതകൾ ശേഖരിച്ച് ഡിജിറ്റൽ പതിപ്പ് പൂർത്തിയാക്കാവുന്നതാണ്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.